ആവേശത്തോടെ ഒരു റീൽസ് ഇട്ടപ്പം അത് ഭയങ്കര റീച്ചായപ്പം ആൾക്കാർ പറഞ്ഞത് ആവേശത്തിലെ പാട്ട്. എന്നാൽ പിന്നെ ആവേശം കണ്ടിട്ട് തന്നെ കാര്യമെന്ന് വിചാരിച്ച് ആവേശം കാണാൻ വേണ്ടിയിട്ട് നമ്മുടെ മഞ്ചേരിയിലെ സിനി പാലസിൽ വന്നതാണ്. ഓക്കെ, ഏതായാലും ഞാൻ ആ ഫിലിം കണ്ടിറങ്ങി വളരെ എന്താ പറയുക ഒരു എക്സൈറ്റ്മെൻറ്റ്, അതിലൊരുപാട് ലെസൺസ് ഒക്കെ ഉള്ളൊരു നല്ല ഫിലിമാണ് കേട്ടോ. നമ്മൾ എന്താ പറയുക ഒരു പ്രതിസന്ധി ഘട്ടത്തേക്ക് എങ്ങനെ നമുക്കൊരു കോമഡി സെൻസിൽ കൈകാര്യം ചെയ്യാമെന്നുള്ള ഒരു വലിയൊരു പാഠം. അതിനേക്കാളുപരി നമ്മളെല്ലാത്തിനേക്കാളുപരി നമ്മൾ പഠിക്കുന്നതൊക്കെ മറ്റെല്ലാ എൻ്റർടൈൻമെൻറ്റ്സിനും മേലെയാണ് എന്നുള്ളതൊക്കെ ഉള്ള അങ്ങനത്തെ ഒരുപാട് സൈക്കോളജിക്കൽ ലെസൺസ് ഉണ്ട്. അതിനേക്കാളുപരി സ്നേഹബന്ധത്തിന് മുമ്പിൽ തകർന്നു പോകുന്ന ഒരുപാട് പകയുടെയൊക്കെ മനോഹരമായ ദൃശ്യാവിഷ്കാരം എന്ന് വേണമെങ്കിൽ പറയാം. അതിലൊരു എക്സൈറ്റ്മെൻറ്റ് നിലനിർത്തിയെന്ന് മാത്രമല്ല, നല്ലൊരു സ്റ്റോറിയും ഇതിൻ്റെ അവസാനം നമുക്ക് കിട്ടി എന്നുള്ളതാണ്. അതിനേക്കാളുപരി സ്നേഹബന്ധങ്ങൾക്ക് മുമ്പിൽ പതറിപ്പോകുന്ന, സ്നേഹബന്ധങ്ങൾക്ക് മുമ്പിൽ ഒന്നുമല്ലാതായി പോകുന്ന ഏ വൈരാഗ്യങ്ങൾ അല്ലേ, ഒരു സ്നേഹത്തിൻ്റെ ഒരു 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 സെക്കൻഡ് ഒരു സ്നേഹപ്രകടനത്തിൽ അത് അലിഞ്ഞ് ഇല്ലാതായി പോകുന്നൊരു കാഴ്ച, അതൊക്കെ പല രീതിയിലായിട്ട് ഇതിലൂടെ പ്രസൻറ്റ് ചെയ്തു എന്നുള്ളത് നല്ലൊരു ഫിലിമായിരുന്നു. തീർച്ചയായിട്ടും ഞാൻ എ പ്ലസ് മാർക്ക് കൊടുക്കുകയാണ്. ഞാൻ ചൂസ് ചെയ്തത്, ഞാൻ മൂന്നാല് ഫിലിമിൽ എൻ്റെ ലിസ്റ്റിലുണ്ടായിരുന്നെങ്കിലും അവസാനം എൻ്റെ ഒരു ലിസ്റ്റ് ഇതിലേക്ക് വരികയായിരുന്നു. തീർച്ചയായും എൻ്റെ സെലക്ഷൻ വളരെ നന്നായി എന്ന് വേണം പറയാൻ. ഓക്കെ, പിള്ളേർക്കൊക്കെ കണ്ട് എൻജോയ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ഫിലിമാണ്. എക്സൈറ്റ്മെൻറ്റ് ക്രിയേറ്റ് ചെയ്യലാണല്ലോ ഒരു സിനിമയുടെ ഒരു വിജയം എന്ന് പറയുന്നത്. ഒരു എല്ലാം കഥകളാണ്, കഥക്ക് കഥ വേണോ വേണ്ടോ എന്നുള്ളതൊന്നല്ല, എല്ലാ എക്സൈറ്റ്മെൻറ്റും നമ്മൾ എത്രമാത്രം എമോഷൻസ് ഓരോ മൂവീസ് ക്രിയേറ്റ് ചെയ്യുന്നുള്ളതാണ് അതിൻ്റെ സക്സസ് എന്ന് പറയുന്നത്. നമ്മളെ ഹാപ്പിനെസ്, നമ്മളെ എക്സൈറ്റ്മെൻറ്റ്, എൻജോയ്മെൻറ്റ്, ഇതൊക്കെ ക്രിയേറ്റ് ചെയ്യുന്നതല്ല ഒരു മൂവിയുടെ വിജയം. അത് ഈ ഒരു മൂവിയുടെ ഇൻ്റർവെൽ വരെ നല്ല അടിപൊളിയായിട്ട് നിലനിർത്തിയിട്ടുണ്ട് അല്ലേ. എല്ലാം സ്റ്റോറികളാണ്, നമ്മൾ റിയൽ ലൈഫിലേക്ക് അനുകരിക്കാതിരുന്നാൽ മതി. മനസ്സിലായില്ലേ? നമ്മൾ ആ മൂവി കഴിയുന്നവരെ നമ്മൾ ഏത് തരം ഹോർമോൺസ് എങ്ങനെ പ്രൊഡ്യൂസ് ചെയ്യുന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. എക്സൈറ്റ്മെൻറ്റിൻ്റെയും ആവേശത്തിൻ്റെ ഹോർമോൺ എന്ന് പറയുമ്പോൾ തന്നെ എക്സൈറ്റ്മെൻറ്റാണ്. പലപ്പോഴും ജീവിത സാഹചര്യങ്ങൾ നമ്മൾ ഒരുപാട് ഉത്കണ്ഠയോടെ സമീപിക്കുന്നതിന് പകരം ഒരു ഫിയറോടെ സമീപിക്കുന്നതിന് പകരം എക്സൈറ്റ്മെൻറ്റായി കാണുക എന്നുള്ളതാണ്. ഓക്കെ, അതന്നെയാണ് ആവേശം. ആവേശം തന്നെ ടൈറ്റിൽ തന്നെ അതന്നെയാണ്.